അപ്പൊ ഇതുപോലെ സിറ്റുവേഷനിൽ നിങ്ങളൊരാൾ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മാർഷൽ ടെക്കിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിബിൻ പി വെന്നി. അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. ഒരാൾ വന്ന് രണ്ട് കൈ കൂടെ നമ്മുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഓക്കെ, പിടിക്കുക. കണ്ടോ, ഇങ്ങനെ പിടിച്ച് നമ്മൾ ക്വിക്കായിട്ട് റിയാക്ട് ചെയ്യണം. കാരണം കഴുത്ത് മുറുകി കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് പിടുത്തം വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്വിക്കായിട്ട് റിയാക്ട് ചെയ്യണം. ഒരുപാട് രീതികൾ ഡിഫെൻഡ് ചെയ്യാം. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് വൺ പിടിച്ചു. ഇപ്പൊ ഞാൻ ചെയ്ത് എന്താണെന്ന് കാണട്ടെ, നോക്കാം. കഴുത്തിന് പിടിക്കുക. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, കഴുത്തിന് പിടുത്തം വരുമ്പോൾ തന്നെ എൻ്റെ ഈ കൈ, ഒരു കൈ നേരെ മുകളിലേക്ക് റൈസ് ചെയ്തു, പൊക്കി ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു. അതിനുശേഷം കൈ കൊണ്ട് നേരെ താഴത്തേക്ക് ശക്തമായിട്ട് എൽബോ വെച്ചിട്ട് താഴത്തേക്ക് ഇടിച്ചു. ഈ കൈ ഇങ്ങോട്ട് മടക്കി. അതിനുശേഷം ഞാൻ എൻ്റെ കൈ ഇതിനടിയിക്കടെ ഷോൾഡറിനടിയിലേക്ക് കയറി കൈ നേരെ കറക്കി മുകളിലേക്ക് വന്നു. ഈ കയ്യിൽ കയറി പിടിച്ചു. ഈ കാൽ ഇവിടെ വെച്ചു. നേരെ ഇങ്ങോട്ട് പുഷ് ചെയ്യുക, ആൾ തന്നെ വീണു. ഇനി ഇതിന്റെ രണ്ടാമത്തെ രീതി എന്താണെന്ന് നോക്കാം. ഇതുപോലെ തന്നെ കഴുത്തിന് കയറി പിടിക്കുകയാണെങ്കിൽ പിടിക്കുക. കുറച്ച് സിമ്പിളായുള്ള പരിപാടിയാണ്. ഒരു പ്രഷർ പോയിന്റ് ആണ്. പിടിക്കുക, ടൈറ്റ് പിടിക്കുക. ഇത്രേ ഉള്ളൂ, സിമ്പിളായിട്ട്. അതായത് ഞാനിപ്പോൾ ചെയ്ത്, ഞാൻ ഒത്തിരി വലിച്ചിടിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് അടിക്കണ പോലെ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ വാരി കൈ ഇങ്ങനെ പൊക്കിയിരിക്കുമ്പോൾ നമ്മുടെ വാരിയലിന്റെ ഈ ഭാഗം ഓപ്പൺ ആയിരിക്കും. അതായത് വാരിയലിന്റെ ഈ രണ്ട് സൈഡും ഇതൊരു പ്രഷർ പോയിന്റ് ആണ്. രണ്ട് കൈ കൊണ്ടും കൈയുടെ ഈ ഭാഗം വെച്ചിട്ട് വെട്ടുന്ന പോലെ രണ്ട് സൈഡിൽ നിന്ന് വെട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരായാലും പിടുത്തം വിട്ടു പോയിക്കോളും. നല്ല പെയിനായിരിക്കും. ഇനി ഇതിന്റെ മൂന്നാമത്തെ രീതി നോക്കാം. നോക്കുക, ഇതും നമുക്ക് കുറച്ച് വളരെ ഈസി ഉള്ള ഒരു സ്ട്രൈക്കിംഗ് മെത്തേഡാണ്. നേരെ കഴുത്തിന് പിടിച്ച് നിൽക്കുമ്പോൾ നേരെ ഇങ്ങോട്ട് തിരിയുക, നമ്മുടെ കൈ വെച്ച് മുകളിലേക്ക്. സിമ്പിൾ, ഇത്രേ ഉള്ളൂ. അത് നമ്മുടെ താടയുടെ താഴെ, അതായത് ഈ ഭാഗത്തായിട്ട് നമ്മൾ ബോക്സിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പഞ്ചാണ് അപ്പർ കട്ട് എന്ന് പറയും. ഈ സാധനം നേരെ പിടിച്ച് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോ ഇതിനുള്ളിലേക്കടെ നേരെ ഇതിന് താഴെ ഒരൊറ്റ ഇടി കൊടുത്തേ, പും. ഇനി ഇതിന്റെ മറ്റൊരു രീതി കൂടി നോക്കാം. അതായത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു രീതിയാണ്. കഴുത്തിന് പിടിക്കുക. കഴുത്തിന് പിടിക്കുമ്പോൾ ശക്തമായിട്ട് നമ്മുടെ കൈ എടുത്ത് ഉള്ളിക്കടെ തട്ടുക, കഴുത്തിന് പിടിക്കുക. അടിക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ ജസ്റ്റ് അടിക്കുന്ന പോലെ കാണിച്ചുള്ളൂ. ഇത് അടിക്കേണ്ടത് ശരിക്കും ഗ്രോയിനാണ്. ഗ്രോയിൻ സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുവിധപ്പെട്ടവര് പിന്നെ കുറച്ച് നേരത്തേക്ക് വരുന്നില്ല. ആ സമയം മതി നമുക്ക് രക്ഷപ്പെടാനായിട്ട്. അപ്പൊ ഇന്ന് കണ്ട വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായതിനും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റായിട്ട് പറയുക. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ടെക്നിക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് കമന്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ പിന്നെ വരാം. അതുവരേക്കും ബൈ.